നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് അതിരൂക്ഷമായി കാണുന്ന കൊതുക് ശല്യം പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഇതുപോലൊരു മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മഴക്കാലത്ത് ഇടയ്ക്കിടയ്ക്കുള്ള കറണ്ട് പോക്കിച്ച കാരണം മെഴുകുതിരിയൊക്കെ കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഇൻവേർട്ടർ ഒന്നും ഇല്ലാത്തവരൊക്കെ മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ മെഴുകുതിരി കത്തിച്ചാൽ പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് അങ്ങ് കത്തിത്തീരും. അപ്പോൾ അങ്ങനെ കത്തിത്തീരാതിരിക്കാനായിട്ടുള്ള ചെറിയൊരു ടിപ്പ് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ മെഴുകുതിരി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരേ അളവിൽ ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഇതുകൊണ്ടോ രണ്ട് പീസാക്കിയിട്ടുണ്ട് മെഴുകുതിരി. ഇതിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒരേ വലിപ്പമാണ്. നമുക്കിനി ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ നൂലൊന്ന് കറക്റ്റാക്കി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു മെറ്റലിൻ്റെ ക്യാപ്പാണ്. നമുക്ക് ഇതേപോലുള്ള ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അപ്പോൾ അതിൻ്റെ ഒരു അടപ്പെടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ ചെറിയൊരു ഹോള് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സിസർ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഏകദേശം ദാ ഈ ഒരളവിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഹോളിൻ്റെ വലുപ്പം കൂട്ടിക്കൊടുക്കാം. അതായത് ഈ മെഴുകുതിരി ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കടന്നു പോകണം. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഹോള് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു രീതിക്ക് ഞാനിപ്പം കറക്റ്റായിട്ടത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോളിൻ്റെ വലുപ്പം മെഴുകുതിരിയുടെ അനുസരിച്ചിട്ട് ചെയ്യുക. ഇനി ഞാൻ ഇത് രണ്ടും ഒന്ന് കത്തിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണത്തിന് ഇതേപോലെ അടപ്പ് വെച്ചിട്ട് ഒരു വളയം ഇട്ട് കൊടുത്തു. മറ്റേ മെഴുകുതിരി സാധാ പോലെ നമുക്കൊന്ന് കത്തിച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിൽ ഏതാണ് ആദ്യം കത്തിത്തീരുന്നത് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വളയം ഇട്ടത് അത്ര പെട്ടെന്നൊന്നും കത്തിത്തീരത്തില്ല. മറ്റേ മെഴുകുതിരി സാധാ രീതിയിൽ പെട്ടെന്ന് തന്നെ കത്തിത്തീരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു രീതിക്ക് നമുക്ക് കത്തി തീർന്നിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇത്രത്തോളം ആ മെഴുകുതിരി കത്തി. അതായത് നമ്മൾ വളയം ഇട്ട മെഴുകുതിരി അത്രേ കത്തിയിട്ടുള്ളൂ, മറ്റേ മെഴുകുതിരി ഇത്രത്തോളം കത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിക്ക് നമ്മൾ ഇനി മെഴുകുതിരി കത്തിക്കുമ്പം ഒരു ഒരു കുപ്പിയുടെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് ഇതേപോലൊന്ന് ചുറ്റിയിട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നേരത്തേന് മെഴുകുതിരി കത്തി നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ടു, ഇതുപോലൊരു റിങ് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ ഉള്ളതാണ്. നമ്മൾ ചൂടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റിങ്ങാണ് ഇത്. അപ്പോൾ ഈ റിങ് വെച്ചിട്ടാണ് ഇന്നത്തെ രണ്ടാമത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടൊപ്പം നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. അപ്പം ഞാനിതുപോലെ ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ന്യൂസ് പേപ്പർ ഇതേപോലൊന്ന് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലൊന്ന് ഈ ഒരു വീതിക്ക് വേണം ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഫോൾഡ് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ആ റിങ് എടുക്കാം. റിങ് എടുത്തിട്ട് ആ റിങ്ങിലേക്ക് നമ്മളിത് ഇതേപോലൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വേണം ഇതൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരെണ്ണം റോൾ ചെയ്തപ്പോൾ ഇത്രേ എത്തിയുള്ളൂ. ഇതേപോലെ നമുക്ക് ഒരു പീസും കൂടി എടുത്ത് മടക്കി ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്ക് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് കഴിഞ്ഞാൽ, മിക്കവാറും പഴയ കുക്കറിലൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ച് കുക്കർ വിസിലടിക്കുന്ന ആ ഒരു സമയത്ത് ആ വെള്ളമെല്ലാം തെറിച്ച് പുറത്തേക്ക് വരിക എന്നുള്ളത് സർവ്വസാധാരണമാണ്. മിക്കവാറും എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പഴയ കുക്കറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമ്മുടെ ഈ ഒരു റിങ്ങിൽ പേപ്പർ ഇങ്ങനൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് ദാ ഇതേപോലെ കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, കുക്കർ വിസിലടിക്കുന്ന ആ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്ന ആ വെള്ളമെല്ലാം ഒത്തിരി ഒന്നും പുറത്തോട്ട് പോകാതെ ഇത് കണ്ടോ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ വിസിലടിച്ചപ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് അതങ്ങ് ആവിയായി വറ്റിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാടൊന്നും അങ്ങനെ തിളച്ച് പുറത്തേക്ക് ചാടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചാടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസിൻ്റെ ബർണറൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലോക്കാകും. പിന്നെ ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് നല്ല തലവേദനയാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഈ പേപ്പർ ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ പേപ്പർ അങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു കുക്കർ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു മുട്ടക്കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വളരെ easy ആയിട്ട് കുക്കറിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് സവാളയൊക്കെ വഴറ്റി ഒരുപാട് ഗ്യാസ് വെറുതെ നമ്മൾ ചിലവാക്കി കളയേണ്ട ആവശ്യമില്ല ഇതേപോലെ കുക്കർ ചെയ്യുവാണെങ്കിൽ. അപ്പം ഞാൻ ഇതേപോലെ എണ്ണയൊക്കെ ഒഴിച്ചു, കടുകൊക്കെ ഇട്ടു, ഇനി സവാള ഇട്ട് കൊടുക്കുന്നു. എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രം സവാള വഴറ്റുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ സവാള വഴന്ന് കിട്ടും. ഉപ്പിടാതെ വഴറ്റുന്നതിനേക്കാട്ടിലും വളരെ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും ഉപ്പ് ഇട്ടിട്ട് വഴറ്റുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇതേപോലെ കുക്കറിൽ ഉണ്ടാക്കുവാണെങ്കിലും വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല കേട്ടോ. ഇതേപോലെ സവാളയിട്ട് ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വിസിലടുപ്പിച്ച് എടുക്കാം. ഒരേ ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. അപ്പോൾ അടയ്ക്കുന്നതിന് മുമ്പായിട്ട് ദാ ഇതേപോലെ സ്പൂണിൽ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മതി. അതിനുശേഷം ഇത് നമുക്ക് ഒരേ ഒരു വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഒരേ ഒരു വിസിൽ അടുപ്പിച്ച് എടുത്തപ്പോഴേക്കും ഇത് കണ്ടോ, സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വെന്ത് അത് നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മുട്ടക്കറിയൊക്കെ വെക്കാനാകുമ്പോൾ ഈ ഒരു രീതി കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ച് എടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ കുക്കറിൽ മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസും സമയവും ലാഭമാണ്. അപ്പം ഇനി തിരക്കിട്ട സമയങ്ങൾ, അതായത് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ രീതിക്ക് നിങ്ങളൊന്ന് കുക്കറിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് പരന്ന പാത്രം എടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കോഫി പൗഡർ എടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ കോഫി പൗഡർ എടുത്ത് ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഇതേപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഇങ്ങനെ സ്പ്രെഡാക്കിയിട്ട് ഇടുക കേട്ടോ. അതിനുശേഷം ദാ സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കണം, ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. കണ്ടോ, ഇതേപോലെ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ആ സ്പൂൺ വെച്ചിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ ദേ കർപ്പൂരമാണ്. ഒരു കർപ്പൂരം ഞാനെടുത്തു, അതൊന്ന് ഒടിച്ച് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയൊരു പീസ് മതി. ആദ്യം നമുക്ക് ഈ കർപ്പൂരം ഇതുപോലൊന്ന് പൊടിച്ചൊന്ന് എല്ലായിടത്തും ഇതേപോലെ ഒന്ന് വെതറി ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ എടുക്കുക. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒരു സ്പൂൺ കോഫി പൗഡർ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒന്ന് വെതറി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ ആ ബാലൻസ് ഉള്ള ചെറിയൊരു പീസ് കർപ്പൂരം ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ കർപ്പൂരം. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് എല്ലാം സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് എടുക്കാം. ഇതേപോലെ ചെയ്താൽ മതി. കണ്ടോ, ടൈറ്റായിട്ട് ടൈറ്റായിട്ട് ചെയ്യണേ, ലൂസായിട്ട് ചെയ്യരുത്. അപ്പോൾ ഈ കോഫി പൗഡർ എല്ലാം വെളിയിൽ പോകും. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുക. ഇതുപോലെ റോൾ ചെയ്തെടുത്ത ഈ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഈ പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊതുകിനെ നമ്മുടെ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു ടിപ്പാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലേക്കൊന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കർപ്പൂരം ഒന്ന് പൊടിച്ചത് ഈ സൈഡിലൊന്ന് തൂവി കൊടുത്താൽ മതി. അപ്പം കറക്റ്റായിട്ട് ആ തീ അങ്ങ് പിടിച്ചോളും. തീ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഊതിക്കെടുത്തുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പുകയും. അപ്പോൾ ഈ ഒരു പുകയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കോഫി പൗഡറിൻ്റെ, അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും. അപ്പോൾ ഈ രണ്ട് സ്മെല്ലും കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ സന്ധ്യയാകുന്ന സമയത്താണല്ലോ കൊതുകിൻ്റെ ശല്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ കൊതുകില്ലാത്ത വീട് ഇല്ല. അപ്പം നമ്മളെ എപ്പോഴും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ സന്ധ്യയാകുന്ന സമയത്ത് നമ്മൾ കെമിക്കലുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്കൊക്കെ വളരെയധികം ദോഷം ചെയ്യും. അപ്പോൾ ഒരു ദോഷവും ഇല്ലാത്ത ഇതേപോലുള്ള ഈ ഒരു രീതിയൊക്കെ നമ്മളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ടിഷ്യൂ പേപ്പറൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ കോഫി പൗഡർ, അതുപോലെ തന്നെ കർപ്പൂരം. അപ്പോൾ ഇത്രയും മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ടോ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഈ എന്താ പറയുന്നത് കർട്ടൻ്റെ സൈഡിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇതേപോലെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.